മാള പ്രതികരണ വേദി രജത ജൂബിലി ആഘോഷം ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് നടക്കും. വൈകിട്ട് നാല് മണിക്ക് മാള സെന്റ് ആന്റണീസ് ഹൈസ്കൂൾ പരിസരത്ത് നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയുള്ള ഘോഷയാത്രയോടെ ജൂബിലി ആഘോഷ പരിപാടികൾ ആരംഭിക്കും. തുടർന്ന് അഞ്ച് മുപ്പതിന് മാള ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടക്കുന്ന പൊതുസമ്മേളനം ബെന്നി ബെഹന്നാൻ എം പി ഉദ്ഘാടനം ചെയ്യും. V R Sunilkumar M L A മുഖ്യാതിഥിയാകുന്ന ചടങ്ങിൽ വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരെ ആദരിക്കും. വിവിധ കലാപരിപാടികൾ ആഘോഷത്തിന്റെ ഭാഗമായി നടക്കും. ആത്മീയ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രതിഭകൾ ചടങ്ങിൽ പങ്കെടുക്കും. സലാം ചൊവ്വര, എ വി തോമസ്, ജിയോ കൊടിയൻ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ പ്രതികരണ വേദിയുടെ ആ, ഗുണകാംക്ഷികളായ കുറേ ആൾക്കാർ നമ്മുടെ പരിസരത്തുണ്ട്. അപ്പോൾ അവരെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഒരു കുടുംബ സംഗമവും കലാപരിപാടികളും കൂടാതെ സമൂഹത്തിൽ പല നന്മകളും ചെയ്ത അറിയപ്പെടുന്ന അഞ്ച് പേരെ അവിടെ ആച ആദരിക്കുകയാണ്. ഒന്ന്, പരിസ്ഥിതി പ്രവർത്തകനായ ശ്രീ സി ആർ നീലകണ്ഠൻ, മനുഷ്യാവകാശ പ്രവർത്തകനായ ശ്രീ ജോയ് കൈതാരത്ത്, വിദ്യാഭ്യാസ രംഗത്ത് വലിയ നേട്ടം നാടിന് കാഴ്ചവെച്ച ഡോക്ടർ രാജു ഡേവിസ് പെരേപ്പാടൻ, ആരോഗ്യരംഗത്ത് ദീർഘകാലത്തെ സേവനം നടത്തിയ ഡോക്ടർ കെ കെ അബ്ദുൾ സലാം, നാടക സാംസ്കാരിക രംഗത്ത് സംസ്ഥാന അവാർഡ് നേടിയ ശ്രീ അനിൽ മാള. ഈ അഞ്ച് പേരെ മെമന്റൊക്കെ നൽകി ഞങ്ങൾ ആദരിക്കുന്നു. അപ്പോൾ കലാപരിപാടികളും ആദരണീയവും കുടുംബസംഗമവും സ്നേഹവിരുന്നും ഘോഷയാത്രയെല്ലാം കൂടിയിട്ട് നടത്തുന്ന ഒരു പരിപാടിയാണ് ഈ പ്രതികരണ വേദിയുടെ രജത ജൂബിലി ആഘോഷം.